Good morning everyone. ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ bigbossmalayalamseason seven grand ഫിനാലെയാണ്. ഇവരിൽ ആരാണ് ഇന്ന് കപ്പടിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചാലോ? നമുക്ക് നമ്മുടെ ബിഗ് ബോസ് ലോഗോയെ പറ്റിയും ഹൗസിനെ പറ്റിയൊക്കെ ഒന്ന് സംസാരിച്ചാലോ? ലോഗോ നമുക്കറിയാവുന്ന പോലെ ഒരു ഐ സിമ്പിളായിരിക്കും. അത് ബിഗ് ബോസിലെ ഫ്രാഞ്ചൈസിയിലൊക്കെ അത് ഐ സിമ്പിളായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഒരു കോൺസ്റ്റൻറ്റ് ഒബ്സർവേഷൻ എന്നതിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഇപ്രാവശ്യം ഒരു ഗോൾഡും പേർപ്പിൾ തീമാണ്. അത് ലക്ഷറിയും ഡ്രമാറ്റിക് ആയിട്ടുള്ള ഈ സീസൺ, അതായത് ഏഴിൻ്റെ പണിയൊക്കെ അല്ലായിരുന്നു, അതിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. പിന്നെ നടുക്ക് കണ്ടു ഒരു ക്യാമറയുടെ ലെൻസ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതും എന്ന് പറയുന്നത് camera that never blinks, which represents the constant, നേരത്തെ പറഞ്ഞ പോലെ ഒബ്സർവേഷൻ, എക്സ്പോഷർ, ട്രൂത്തിനെയൊക്കെയാണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഹൗസിനെ പറ്റി പറയുകയാണെങ്കിൽ ഹൗസ് നമ്മുടെ ചെന്നൈയിലായിരുന്നു. ഹൗസ് എന്തായാലും നമുക്ക് എല്ലാ ദിവസവും കാണുന്ന പോലെ ഓരോ പാർട്ടും നമുക്ക് നല്ലപോലെ കാണാപ്പാടമായിരിക്കും. കഴിഞ്ഞ സീസണെ പോലെ അല്ലായിരുന്നു, എല്ലാവർക്കും കൂടെ ഒരൊറ്റ ബെഡ്റൂമായിരുന്നു ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഹോസ്റ്റൽ ഫീലൊക്കെ ആയിരുന്നു. പിന്നെ ഈ കിച്ചൺ എന്ന് പറയുന്നത് ജയ്പൂർ ടൈൽ ഡിസൈൻസ് വെച്ചിട്ടായിരുന്നു കിച്ചൺ ചെയ്തത്. ലിവിങ് റൂമിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ അതർ സ്പേസസ്, ഡൈനിങ് സ്പേസസിലാണെങ്കിലും ഒത്തിരി ഗ്രീനറി, അതായത് പ്ലാന്റ്സ് ഒക്കെ അവർ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ കളർഫുൾ ആയിരുന്നു. പിന്നെ കൺഫെഷൻ റൂം കണ്ടാൽ നമുക്കറിയാമല്ലോ, ഒരു ഡി ജെ എഫക്റ്റ് ആയിരുന്നു ഒരു കൺഫെഷൻ റൂമിലുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ മേക്കപ്പ് റൂം, കാണുന്നവൻ്റെ കണ്ണിലാണ് സൗന്ദര്യം, ആ ടാഗ് ലൈൻ നമ്മൾ മറക്കില്ല. പിന്നെ നമ്മുടെ mohanlal ഇനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിരിക്കുന്ന ലിവിങ് റൂം, അതും നമ്മൾ മറക്കില്ല. പിന്നെയാണ് വാഷ്റൂമുണ്ട്. വാഷ്റൂമിൽ നമ്മുടെ Nevin ൻ്റെ തത്തമ്മ കുട്ടികൾ. പിന്നെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത jail. Bigg Boss Malayalam season seven തീരാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് ആരാണെന്നും ആര് ജയിക്കാനാണ് ആഗ്രഹമെന്നും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ അതേതാണെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്തൊരു വ്ളോഗ് കാണുന്നവിടം വരെ it's bye from Nirmala.